ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ വർഷം? ഉത്തരം 1947 ഓഗസ്റ്റ് 15. 2. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. 3. സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. 4. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി. 5. ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള ചക്രത്തിന്റെ പേരെന്ത്? ഉത്തരം അശോക ചക്രം. 6. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. 7. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? ഉത്തരം വന്ദേ മാതരം. 8. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. 9. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യയെ ഭരിച്ചിരുന്ന യൂറോപ്യൻ രാജ്യം? ഉത്തരം ബ്രിട്ടൻ. 10. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? ഉത്തരം പ്ലാസി യുദ്ധം. 11. സ്വാതന്ത്ര്യ സമരത്തിൽ സമ്പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. 12. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന തീയതി? ഉത്തരം 1950 ജനുവരി 26. 13. ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോക്ടർ BR Ambedkar. 14. Lal ബാൽ പാൽ ആരെല്ലാം? ഉത്തരം ലാൽ ലാലാ ലജ്പത് റായ്, ബാൽ ബാലഗംഗാധര തിലകൻ, പാൽ ബിപിൻ ചന്ദ്രപാൽ. 15. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി? ഉത്തരം ഇന്ദിരാഗാന്ധി. 16. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉപയോഗിച്ചതാര്? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. 17. വന്ദേ മാതരം എന്ന ഗാനം ആദ്യമായി ആലപിച്ചത് എവിടെ വച്ചാണ്? ഉത്തരം 1896-ൽ കൊൽക്കത്തയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ. 18. ഇന്ത്യയുടെ ദേശീയ മൃഗം? ഉത്തരം കടുവ. 19. ഇന്ത്യയുടെ ദേശീയ പക്ഷി? ഉത്തരം മയിൽ. 20. ഇന്ത്യയുടെ ദേശീയ പുഷ്പം? ഉത്തരം താമര. 21. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. 22. സ്വാതന്ത്ര്യ സമരകാലത്ത് ഹരിജൻ എന്ന പത്രം ആരംഭിച്ചതാര്? ഉത്തരം മഹാത്മാഗാന്ധി. 23. സ്വാതന്ത്ര്യ സമരകാലത്ത് ആസാദ് ഹിന്ദ് ഫൗജ് രൂപീകരിച്ചതാര്? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. 24. സ്വരാജ് എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ആര്? ഉത്തരം ബാലഗംഗാധര തിലകൻ. 25. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ഉത്തരം 1857-ൽ. 26. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം 1498.
27. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം 1885-ൽ. 28. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? ഉത്തരം 1600-ൽ. 29. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായത് ആര്? ഉത്തരം കാനിങ് പ്രഭു. 30. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി? ഉത്തരം കഴ്സൺ പ്രഭു. 31. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. 32. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിന്റെ പ്രചരണാർത്ഥം? ഉത്തരം 1920-ൽ. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം. 33. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം? ഉത്തരം 1924-ൽ ബെൽഗാം സമ്മേളനം. 34. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത? ഉത്തരം ആനി ബസന്റ്. 35. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. 36. സാരേ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. 37. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം CR Das. 38. The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. 39. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം സരോജിനി നായിഡു. 40. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം? ഉത്തരം ഐക്യം, വിശ്വാസം, ത്യാഗം. 41. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണിത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. 42. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം 1930. 43. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം? ഉത്തരം 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം. 44. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആര്? ഉത്തരം വേലുത്തമ്പി ദളവ. 45. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം? ഉത്തരം 1721-ലെ ആറ്റിങ്ങൽ കലാപം. 46. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ട വർഷം? ഉത്തരം 1948 ജനുവരി 30. 47. ഇന്ത്യയുടെ വന്ദ്യ വയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ്? ഉത്തരം ദാദാഭായ് നവറോജി. 48. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. 49. സ്വാതന്ത്ര്യ സമരകാലത്ത് ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചതാര്? ഉത്തരം ആനി ബസന്റ്. 50. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്.